ക്വസ്റ്റ്യൻ നമ്പർ 1, ഇന്ത്യയുടെ ദേശീയ കായിക ദിനം എന്നാണ്? ഓപ്ഷൻസ്: എ മാർച്ച് 29, ബി August 29, C December 20, D September 2. Answer August 29. Question number 2, ശരീരത്തിന് ആവശ്യമായ വിറ്റാമിൻ ഡി എന്തിൽ നിന്നാണ് കൂടുതലായി ലഭിക്കുന്നത്? ഓപ്ഷൻസ്: എ സൂര്യൻ, ബി വാഴപ്പഴം, സി ഓറഞ്ച്, ഡി മാങ്ങ. ആൻസർ സൂര്യൻ. ക്വസ്റ്റ്യൻ നമ്പർ 3, പേടിഎം ഏത് രാജ്യത്തെ കമ്പനിയാണ്? Options: A America, B China, C India, D Pakistan. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Answer India. Question number 4, ചന്ദ്രനിൽ വെള്ളം കണ്ടെത്തിയത് ഏത് രാജ്യക്കാരാണ്? Options: A Japan, B India, C Pakistan, D America. Answer India. Question number 5, ലോകത്തിലെ ആദ്യത്തെ സ്വതന്ത്ര രാജ്യം ഏതാണ്? Options: A India, B France, C America, D Brazil. Answer America. Question number 6, കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സ്. ഓപ്ഷൻസ്: എ പേരയ്ക്ക, ബി മുന്തിരി, C apple, D orange. Answer orange. Question number 7, ശുദ്ധമായ വെള്ളത്തിൻ്റെ നിറം എന്താണ്? ഓപ്ഷൻസ്: എ മഞ്ഞ, ബി നീല, സി വെള്ള, ഡി പച്ച. ആൻസർ നീല. ക്വസ്റ്റ്യൻ നമ്പർ 8, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് എലിയുടെ ക്ഷേത്രം ഉള്ളത്? Options: A Punjab, B Bangalore, C Gujarat, D Rajasthan. Answer D Rajasthan. Question number 9, ഏത് പഴത്തിൻ്റെ ജ്യൂസാണ് കൂടുതൽ സമയം കേടുകൂടാതെ ഇരിക്കുക? ഓപ്ഷൻസ്: എ മാതള നാരങ്ങ, ബി നാരങ്ങ, സി മാങ്ങ, D orange.
ആൻസർ നാരങ്ങ വെള്ളം. ക്വസ്റ്റ്യൻ നമ്പർ 10. വെള്ളം കുടിക്കാതെ ഒരു മനുഷ്യന് എത്ര ദിവസം ജീവിക്കാൻ സാധിക്കും? ഓപ്ഷൻസ്: എ ഒരു ദിവസം, ബി 3 ദിവസം, സി 7 ദിവസം, ഡി 5 ദിവസം. ആൻസർ 7 ദിവസം.